വിശദാംശങ്ങളിലേക്ക്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ സമരം പിൻവലിച്ചതോടെ ടെസ്റ്റുകൾ ഇന്നു മുതൽ പുനരാരംഭിക്കും. സർക്കുലറിൽ ഇന്നലെ മന്ത്രി നിർദ്ദേശിച്ച ഇളവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ടെസ്റ്റ് നടക്കുക. സമരത്തെ തുടർന്ന് പതിനഞ്ച് ദിവസമായി മുടങ്ങിക്കിടന്ന ഡ്രൈവിംഗ് ലൈസൻസിനായുള്ള ലേണേഴ്സ് ടെസ്റ്റും ഗ്രൗണ്ട് ടെസ്റ്റുമാണ് പുനരാരംഭിക്കുന്നത്. അതേസമയം മന്ത്രി വിളിച്ചു ചേർത്ത ചർച്ചയിലും തൃപ്തി വരാതെ ഇടഞ്ഞു നിൽക്കുകയാണ് സി ഐ ടി യു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഡി ബിനോയ് ചേരുന്നു. ഒപ്പം കോഴിക്കോട് നിന്ന് മേഘനയും ചേരും. ആദ്യം ബിനോയിലേക്ക് വരികയാണ്. ബിനോയ്, ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഇന്ന് പുനരാരംഭിക്കുന്നു. തീർച്ചയായും മന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ ചില ധാരണകൾ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ടെസ്റ്റുകൾ പുനരാരംഭിക്കുന്നത്. എന്തൊക്കെയാണ് നിലവിലെ സാഹചര്യം?
ഫിജി, ഞാൻ അല്പസമയം മുമ്പ് തിരുവനന്തപുരത്ത് പ്രധാനമായും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന കേന്ദ്രം മുട്ടത്തറയാണ്, അവിടെ എത്തിയിരുന്നു. അവിടെ ഇൻസ്ട്രക്ടർമാരോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരോ എത്തിയിട്ടില്ല. ഒൻപത് മണിയോടുകൂടി ആണ് അവിടെ എത്തുകയുള്ളൂ. ഒൻപത് മണിക്ക് അവിടെ നമുക്ക് അത് കൃത്യമായും ലൈവ് ചെയ്യാൻ കഴിയും. അതേസമയം ഇന്നലെയാണ് ഏകദേശം പതിനഞ്ച് ദിവസം നീണ്ടുന്ന സമരത്തിന് വിരാമമിട്ടുകൊണ്ട് ഇന്നലെയാണ് ഗതാഗത വകുപ്പ് മന്ത്രി നേരിട്ട് ഈ സംഘടനകളുമായി, അതായത് ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രങ്ങളുടെ അത് അതുമായി ബന്ധപ്പെട്ട സംഘടനകളുടെ നേതാക്കന്മാരുമായിട്ട് ഇന്നലെയാണ് ചർച്ച നടത്തിയത്. ചർച്ചയിൽ ഏകദേശം ധാരണയായതോടുകൂടി തന്നെയാണ് ഇന്ന് വലിയ പ്രശ്നങ്ങളില്ലാത്ത, പ്രതിസന്ധികളില്ലാതെ ഡ്രൈവിംഗ് പരിശീലനം തുടങ്ങാനുള്ള, ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഇവരുന്നയിച്ച ചില കാര്യങ്ങൾക്ക് സഹായകരമായ രീതിയിലേക്ക് ഗതാഗത വകുപ്പ് നീങ്ങി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പ്രത്യേകിച്ചും ഈ ഡ്രൈവിംഗ് പരിശീലനത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ കാലാവധി സംബന്ധിച്ചായിരുന്നു. പതിനഞ്ച് വർഷം കാലാവധി എന്നുള്ളത് മൂന്ന് വർഷം കൂടെ നീട്ടി പതിനെട്ട് വർഷമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഡ്രൈവിംഗ് പരിശീലനത്തിന് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ കൃത്യമായും ക്യാമറകൾ ഘടിപ്പിക്കണം എന്നൊരു നിർദ്ദേശം വന്നിരുന്നു. ആ ക്യാമറകൾ ഘടിപ്പിക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം മോട്ടോർ വാഹന വകുപ്പ് അല്ലെങ്കിൽ ഗതാഗത വകുപ്പ് തന്നെ ഏറ്റെടുത്തിരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ക്യാമറകളാണ് ഇത്തരം വാഹനങ്ങളിൽ ഘടിപ്പിക്കേണ്ടത്. ഒന്ന് മുൻ മുൻവശത്തേക്കുള്ള കാഴ്ചകളും രണ്ടാമത് ആ കാറിന് അല്ലെങ്കിൽ വാഹനത്തിനകത്തുള്ള കാഴ്ചകളും കാണുന്നുണ്ട്. അത്തരത്തിൽ രണ്ട് ക്യാമറകൾ ഘടിപ്പിക്കുന്ന കാര്യത്തിലും ധാരണയായി. അത് ഗതാഗത വകുപ്പ് തന്നെ ഘടിപ്പിക്കും. അങ്ങനെ ഏകദേശം എല്ലാ കാര്യങ്ങളിലും ഒരു അനുനയ തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുപോലെ തന്നെ ഈ പരിശീല ഈ ടെസ്റ്റ് സമയത്ത് ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർക്ക് നാൽപ്പത് എന്നുള്ളെങ്കിൽ നാൽപ്പത് പേരെ ടെസ്റ്റ് ചെയ്യാനുള്ള അനു അനുമതിയാണ്. അത് രണ്ടു പേരുണ്ടെങ്കിൽ അത് വീണ്ടും കൂട്ടും, എൺപതാക്കും. അങ്ങനെ പലതരത്തിൽ ആളുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ട് ഒരു തർക്കങ്ങളില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം നിരവധി പേരാണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി കാത്തു നിൽക്കുന്നതും സ്ലോട്ട് ബുക്ക് ചെയ്തതിനുമൊക്കെ. അപ്പോൾ അവർക്കെല്ലാം ഒരു ആശ്വാസകരമായ തരത്തിലേക്ക് കാര്യങ്ങൾ. അതേസമയം സി ഐ ടി യു ഇതിനകത്തൊരു ചില വിയോജിപ്പുകളുണ്ട്. കാരണം ഈ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടർമാരുടെ യോഗ്യതയുടെ കാര്യത്തിലാണ് സി ഐ ടി യുവിന് അല്പം ഒരു വിയോജിപ്പുണ്ടായിരുന്നത്. അത് പ്രത്യേകിച്ചും അഞ്ചു വർഷമെങ്കിലും വാഹനം ഓടിച്ച് പരിചയമുള്ളവരായിരിക്കണം ഡ്രൈവിംഗ് പരിശീലകരായി വരേണ്ടത് എന്നുള്ളതാണ്. അത്തരത്തിൽ ഡ്രൈവിംഗ് പരിശീലനത്തിനെത്തുന്നവർക്ക് അഞ്ചു വർഷത്തെയോ പരിശീലനവും ഒപ്പം തന്നെ ഇവർക്കൊരു ടെസ്റ്റ് എന്നുള്ള കാര്യത്തിലേക്ക് അല്ലെങ്കിൽ ഇവർക്ക് ഇവരുടെ യോഗ്യത നിർണ്ണയിക്കുന്ന ഒരു ടെസ്റ്റ് ആവശ്യമാണ് എന്നുള്ള കാര്യത്തിലേക്കും വന്നിരുന്നു. അത്തരത്തിൽ ഇതെല്ലാം തന്നെ മറ്റു സംഘടനകൾ അംഗീകരിക്കാൻ തയ്യാറായെങ്കിലും സി ഐ ടി യുവിന് ഇക്കാര്യത്തിൽ ഒരു ചെറിയ വിയോജിപ്പുണ്ടായിരുന്നു. ആ വിയോജിപ്പ് അവര് പരസ്യമായില്ലെങ്കിലും പരോക്ഷമായി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്നു മുതൽ സംസ്ഥാനത്തെ എല്ലാ സ്ഥലങ്ങളിലും ഡ്രൈവിംഗ് ടെസ്റ്റ് കാര്യക്ഷമമായി തുടങ്ങും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇന്നലെ എടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനം കെ എസ് ആർ ടി സിയുടെ കീഴിൽ ഡ്രൈവിംഗ് പരിശീലനത്തിനുള്ള അവസരം ഒരുങ്ങുന്നു എന്നുള്ളതാണ്. ഇതിനായി ഇരുപത്തിയൊന്ന് കേന്ദ്രങ്ങളാണ് ഗതാഗത വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ആ ഇരുപത്തിയൊന്ന് കേന്ദ്രങ്ങളിൽ ഡ്രൈവിംഗ് പരിശീലനത്തിന് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കും. ആദ്യഘട്ടത്തിൽ കമ്പ്യൂട്ടർ വഴി വാഹനങ്ങൾ ഓടിക്കുന്നതിനുള്ള പരിശീലനം, അതിനുശേഷമായിരിക്കും മറ്റു തരത്തിലുള്ള പരിശീലനം നൽകുക. ഇവർക്ക് ടെസ്റ്റ് നടത്തുന്നതിന് ആവശ്യമായ സ്ഥലം കെ എസ് ആർ ടി സിയുടെ ഡിപ്പോകളുടെ സ്ഥലത്ത് തന്നെ കണ്ടെത്തുകയും ചെയ്യും. അങ്ങനെ വരുമ്പോഴേക്കും മികച്ച രീതിയിൽ ഡ്രൈവിംഗ് പരിശീലനം നൽകുവാൻ കെ എസ് ആർ ടി സിക്ക് കഴിയും എന്നുള്ള ഒരു ഒരു വിവരം കൂടി ഇന്നലെ ഗതാഗത വകുപ്പ് മന്ത്രി പങ്കുവയ്ക്കുകയും ചെയ്തു. കെ ബി ഗണേഷ് കുമാർ അതിന് വലിയ താല്പര്യമുണ്ട്. കാരണം നാൾക്ക് നാൾ കൂടി വരുന്ന അപകടങ്ങൾ ഒഴിവാക്കാൻ ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ കാര്യത്തിലും പരിശീലനത്തിന്റെ കാര്യത്തിലും കാര്യമായ മാറ്റം വേണം എന്ന് തന്നെയാണ് ഗതാഗത വകുപ്പ് മന്ത്രിയും ആവശ്യപ്പെടുന്നത്. അത്തരത്തിൽ ആ മാറ്റങ്ങൾ അംഗീകരിക്കാൻ സംഘടനകൾ തയ്യാറായി എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ എല്ലാ കേന്ദ്രങ്ങളിലും ഡ്രൈവിംഗ് ടെസ്റ്റും ഒപ്പം തന്നെ പരിശീലനവും കൃത്യമായി നടക്കും. അതുപോലെ തന്നെ ഈ പല സ്ഥലങ്ങളിലും ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിനുള്ള സ്ഥലങ്ങൾ സ്കൂളുകൾ കണ്ടെത്തി ഡ്രൈവിംഗ് സ്കൂളുകൾ കണ്ടെത്തിയിരിക്കുന്നതാണ്. അത് ഓരോ സമയം ഘട്ടം ഘട്ടമായി അത് ഗതാഗത വകുപ്പിന്റെ നിയന്ത്രണത്തിലേക്ക് അല്ലെങ്കിൽ ഗതാഗത വകുപ്പ് തന്നെ ഈ സ്ഥലങ്ങൾ കണ്ടെത്തുകയും ചെയ്യും. അത്തരത്തിലേക്കാണ്.